ക്രിസ്തുവിൽ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടെ വന്ദനം ചെയ്യുകയാണ്. കർത്താവിനെ പാടി സ്തുതിപ്പാൻ, ആരാധിപ്പാൻ എല്ലാം കർത്താവ് ഒരുക്കിയ വിലയേറിയ കൃപകൾക്കായി, നല്ല കർത്താവ് ഒരുക്കിയ നല്ല സാന്നിധ്യത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവാത്മാവിൻ്റെ ഹൃദയത്തിനകത്ത് തന്ന ഒന്ന് രണ്ട് ചിന്തകൾ വേഗത്തിൽ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി ഈ പകൽക്കാലം പ്രാർത്ഥിച്ചിരിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. പ്രിയരെ, വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു വേദഭാഗമാണ് നാം വായിച്ചത്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 9-ാം അധ്യായം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അതിൻ്റെ ആരംഭത്തിൽ തന്നെ നമുക്ക് വായിക്കാൻ കഴിയുന്നത് പോലെ ശൗലിൻ്റെ മാനസാന്തരം എന്ന അമേൻ ആശയവുമായി ആയാണ് അമേൻ 9-ാം അധ്യായം ആരംഭിക്കുന്നു. 9-ാം അധ്യായത്തിനകത്ത് ദൈവസഭയ്ക്കെതിരെ ഒരുവൻ എഴുന്നേറ്റ് വരികയാണ്. ആമേ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു. ആമേ പലരെയും തകർത്തു കളയാൻ ശത്രു പദ്ധതിയിടുകയാണ്. എത്തിത്യാദി രീതിയിലുള്ള വലിയ പീഡകൾ ദൈവസഭയ്ക്കകത്ത് വെളിപ്പെടുകയാണ്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ആ വേളകൾക്കകത്ത് ആമേ തൻ്റെ ആമേൻ അവിടെ കൂടി വന്നിരുന്ന വ്യക്തികളുടെ ചെരുപ്പ് സൂക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു ബാലൻ, ആമേ അവൻ്റെ പേരാണ് ശൗൽ. ആമേ അവൻ 8-ാം അധ്യായം കഴിഞ്ഞ് 9-ാം അധ്യായം എത്തുമ്പോൾ ദമസ്കോസിൻ്റെ പടിവാതിക്കൽ നിന്നുകൊണ്ട് ആമേ മഹാപുരോഹിതന്മാരുടെ കരത്തിൽ നിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സന്നിധി സംഘത്തിൻ്റെ കരത്തിൽ നിന്ന്, മഹാപുരോഹിതന്മാരുടെ കരത്തിൽ നിന്ന് സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങുകയാണ്. എന്തിനു വേണ്ടിയുള്ള സമ്മതപത്രം? സകല ആമേ ദൈവജനത്തെയും തകർത്തു കളയാ ഉള്ള സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങി, അല്ലെങ്കിൽ അതിനുള്ള അധികാരപത്രം വാങ്ങി ആമേൻ പുറത്തു വരുന്ന ഒരു ശൗലിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശ്രദ്ധിക്കണം, 7-ാം അധ്യായം സ്തേഫാനോസിന്റെ മരണം. ആമേൻ 9-ാം അധ്യായത്തിനകത്ത് ശൗൽ എന്ന് പറയുന്ന വ്യക്തി ശക്തമായി ആമേ പീഡകൾ ആമേ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്ത് അതിനേക്കാൾ ഉപരിയായി ദൈവജനത്തെ തകർത്തു കളയണമെന്ന പദ്ധതിയോടുകൂടെ ആമേ സമ്മതപത്രവുമായി ഇറങ്ങി വരുന്ന ഒരു സന്ദർഭമാണ് നാം വായിച്ചത്. പക്ഷേ 8-ാം അധ്യായത്തിനകത്ത് ശമരിയിൽ വലിയ ഉണർവ് നടക്കുകയാണ്. അന്ന് ആമേ നമുക്കൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നുണ്ട്, ദൈവസഭ എവിടെയാണോ ആമേ ചിതറപ്പെടുന്നത്, എവിടെയാണോ ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ആമേൻ ഏറ്റവും കൂടുതൽ ആമേൻ ഉടച്ചിലുകൾ, ഏറ്റവും കൂടുതൽ വേദനകൾ സംഭവിക്കുന്നത്, ഏറ്റവും കൂടുതൽ മാനുഷികമായി ആമേൻ മനുഷ്യൻ്റെ ബുദ്ധിക്കകത്ത് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ നാം തകർന്നു പോകുമെന്നൊക്കെ ചിന്തിക്കുന്ന സമയത്താണ് ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുന്നത്. അമ്മ നാം ഇന്ന് പകൽക്കാലം പാടിയ ഒരു പാട്ടിൻ്റെ വരികൾ ആമ ഇങ്ങനെയാണ്, ആമ ദൈവം നമ്മെ നടത്തുകയാണ്, നമ്മെ നടത്തുകയാണ്. അമേ, ഇന്നയോളം ദൈവം നമ്മെ നടത്തി, ഇന്നയോളം ദൈവം നമ്മെ പുലർത്തി. കാരണം എന്തെന്നറിയാമോ? പ്രതിസന്ധികൾ വരാഞ്ഞിട്ടല്ല, പ്രതികൂലങ്ങൾ വരാഞ്ഞിട്ടല്ല, അതിൻ്റെ മടിവിലും ജയാളിയായി നടത്താൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. സന്തോഷമുണ്ടെങ്കിൽ കരം വീശി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. നന്നായി കരം വീശി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. Hallelujah, hallelujah. പ്രിയരെ, സഭയ്ക്കകത്ത് ഏറ്റവും വലിയ പീഡ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം, ഏറ്റവും വലിയ പ്രതികൂലം സഭയ്ക്കകത്ത് വെളിപ്പെടുമ്പോൾ സഭ വളരുകയാണ്. അമ്മ, എപ്പോഴാണ് നിന്റെ വളർച്ചയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിന്റെ കണ്ണിൻ്റെ മുൻപിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി വെളിപ്പെടുന്നുണ്ടോ? മുൻപും പിൻപും അടയപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ? ജീവിതത്തിനകത്ത് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ലാത്ത ഭാരങ്ങൾ ഒന്നു മാറി ഒന്നു മാറി പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഏറുന്നുണ്ടോ? അവിടെയാണ് ദൈവസഭ വളരുന്നത്, അവിടെയാണ് നമ്മൾ വളരുന്നത്. ഇന്ന് പകൽക്കാലം അങ്ങനെ ഒരു പ്രതിസന്ധിക്കകത്താണ് ദൈവസഭ കടന്നു പോകുന്നത്. ആ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്ന, അതിനകത്ത് കുറച്ചും കൂടെ ഊർജം നൽകുന്ന, ആ പ്രതികൂലത്തിന് ശത്രുക്കൾക്ക് കുറച്ചും കൂടെ ഊർജം നൽകുന്ന ഒരു സമ്മതപത്രവുമായാണ് ശൗൽ വരുന്നത്. ശൗലിനെ ദൈവം പിടിക്കുകയാണ്. ശൗലിനെ ദൈവം ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ദൈവവുമായുള്ളൊരു ഏറ്റുമുട്ടൽ സംഭവിക്കുകയാണ്. നാം അതിലേക്കൊന്നും പോകുന്നില്ല. ശൗൽ വീഴുന്നു. ശൗൽ വീണ ശൗലിന്റെ കണ്ണ്, കണ്ണിന്റെ കാഴ്ച പോവുകയാണ്. ശൗൽ നേർവീതി എന്ന് പറയുന്ന സ്ഥലത്ത് അവൻ ഒതുങ്ങി, ഒരു വീട്ടിന്റെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നാല് ചുവരുകൾക്കകത്ത് ഒരുവന്റെ ആയുസ് മുഴുവനും അവൻ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട്, എന്തൊക്കെ ചെയ്ത് തീർക്കാൻ ആഗ്രഹിച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ ഏതോ ഒരു നാല് ചുവരിൻ്റെ അകത്തിരുന്ന് ഒരുവൻ കരയുകയാണ്. ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയാ സ്റ്റെപ്പ് എടുത്തു വെച്ചത്, എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയാ യാത്ര തിരിച്ചത്. പക്ഷേ എവിടെയൊക്കെ വന്നുപോയി, എവിടെയൊക്കെ വച്ച് വീണുപോയ അവസ്ഥകൾക്കകത്ത് താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധി വന്നപ്പോ ഏതൊക്കെ വീട്ടിന്റെ മൂലയ്ക്കകത്ത് അല്ലെങ്കിൽ നാല് ചുവരിനകത്ത് ഒതുങ്ങിപ്പോയി കരയുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇന്ന് പകൽക്കാല് നാല് ചുവരിനകത്ത് ഒതുങ്ങിയാൽ നിന്നെ കാണുന്നൊരു സ്വർഗമുണ്ട്, നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. നിന്നെ കുറിച്ച് എഴുതിയേ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ ഒരു നാല് മുറിക്കകത്ത് അല്ലെങ്കിൽ നാല് ചുവരിനകത്ത് ഒതുങ്ങാനല്ല ദൈവം നിന്നെ വിളിച്ചത്. അവൻ നിന്നെ വിളിച്ചത് ചിലതിനെ പിടിച്ചു കയറ്റാനാണ്. വിശ്വസിക്കാമെങ്കിൽ ആത്മാവിലൊരു ദൂത് കൈമാറാ. എന്തൊക്കെ ചെയ്യാൻ സ്റ്റെപ്പ് വച്ചിട്ട് എവിടെയൊക്കെ വന്നുപോയ വീഴ്ചകൾ കാരണം ഒതുങ്ങിപ്പോയവർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്, ഈ ഹാളിനകത്തിരിക്കുന്നുണ്ട്. ഈ പകൽക്കാലം ദൈവം വ്യക്തമായി എന്നോട് പറയുക, ചിലരുടെ ആമേ അടിമനുഖങ്ങളെ പൊളിച്ച്, ചിലരുടെ കഷ്ടകാലങ്ങളെ തുടച്ചു മാറ്റി, ചിലരുടെ ദൈവം രംഗത്തിറക്കാൻ പോകുകയാണ്. ഇതുവരെ കാണാത്ത ദൈവമഹത്വത്തോടുകൂടെ നീയും നിന്റെ കുടുംബവും പുറത്തു വരുന്ന ഒരു സീസണെ എൻ്റെ ദൈവം തുറന്നിടുകയാണ്. ആരോടും പറയാൻ കഴിയാതെ നിനക്ക് വന്നുപോയ വീഴ്ച കാരണം, നിനക്ക് വന്നുപോയ അപമാനം കാരണം, നിനക്ക് വന്നുപോയ നിന്ദ കാരണം ഏതൊക്കെ മുറിക്കകത്തൊതുങ്ങിപ്പോയ ആരൊക്കെ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവം വ്യക്തമായി ഇടപെടുകയാ. സ്നേഹിത, ഈ പകൽക്കാലം നിന്നെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അത് ഞാൻ പ്രസംഗിക്കുന്ന യേശുവാണ്. വിശ്വസിക്കാമെങ്കിൽ കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചു തുടങ്ങണം. എന്തുകൊണ്ടെന്നറിയില്ല, ദൈവാത്മാവ് അങ്ങനെ ഒരു ദൂത് കൈമാറുകയാണ്. വ്യത്യസ്തമായൊരു ചിന്തയുമായിട്ട് ഈ പകൽക്കാലം ഞാൻ കയറി വന്നത്. പക്ഷേ ദൈവാത്മാവിനോട് പറയുക, ഏതോ മുറിക്കകത്തൊതുങ്ങിപ്പോയ, ഏതൊക്കെ ജീവിതത്തിന്റെ മേഖലകൾക്കകത്തൊതുങ്ങിപ്പോയ, ഏതൊക്കെ മുറിക്കകത്തൊതുങ്ങിപ്പോയ ആരൊക്കെ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്, ആരൊക്കെ ഈ ഹാളിനകത്തിരിപ്പുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരാൻ പദ്ധതിയുണ്ട്. നിന്റെ കുടുംബത്തെ പുറത്തു കൊണ്ടുവരാൻ കഴിയ പദ്ധതിയുണ്ട്. ദൈവം നിന്നെ കുറിച്ച് കണ്ട ദൈവിക പദ്ധതിക്കകത്ത് നിന്നെ കൊണ്ടുവരാ ആമേ ദൈവത്തിന് കഴിയും. ഈ പകൽക്കാലം വിശ്വസിക്കാമെങ്കിൽ കരമടിച്ച് പ്രിയരെ, ഒരു ഉദ്ദേശവുമായിട്ടാണ് ഇറങ്ങി തിരിച്ചേ. ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് സമ്മതപത്രം വാങ്ങുമ്പോൾ ഒരു ഉദ്ദേശവുമായിട്ട് ഇറങ്ങി തിരിച്ചേ. പക്ഷെ ഏതൊക്കെ വഴിയിൽ വെച്ച് എവിടെയോ സംഭവിച്ച വീഴ്ച കാരണം ഒരു മുറിക്കകത്തൊതുങ്ങിപ്പോയ ഒരു ശൗലിന്റെ നിലവിളി നമുക്ക് കാണാൻ കഴിയും. ആ ശൗലിന്റെ നിലവിളിക്കകത്ത് കേൾക്കാത്തൊരു ദൈവമല്ല. ശൗൽ അവൻ ഉപദ്രവിക്കാൻ ഇറങ്ങിയത് ദൈവത്തിൻ്റെ ജനത്തെയാണ്. ദൈവത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ഉപദ്രവിക്കാനാണ് ശൗൽ ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഇന്ന് പകൽക്കാല ഏതോ മുറിക്കകത്തൊരുവൻ ഒതുങ്ങിപ്പോയി, അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് വാവിട്ട് ദൈവസന്നിധിയിൽ കരയുമ്പോൾ അവൻ്റെ കണ്ണുനീർ കാണാതിരിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയത്തില്ല. ആരുടെ കണ്ണുനീരാണ്? ആരാണോ ദൈവത്തിൻ്റെ മാർഗക്കാരെ തകർത്ത് കളയാ ഒരുക്കിയ പദ്ധതി ഒരുക്കിയ വ്യക്തിയുടെ കണ്ണുനീർ. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ, ബൈബിളിന്റെ ഭാഷയിൽ പറഞ്ഞ, ദൈവജനത്തെ തകർത്ത് കളയാ പദ്ധതിയിട്ട ദുഷ്ടന്റെ കണ്ണുനീർ, ദുഷ്ടന്റെ കണ്ണുനീർ കാണാതിരിക്കാൻ എൻ്റെ ദൈവത്തിന് മാമ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് പകൽക്കാല അപ്പാ പിതാവേ എന്ന് വിളിച്ച് ആമയെ ചുടു രക്ത നമുക്ക് വേണ്ടി, അവസാന തുള്ളി രക്തവ് നമുക്ക് വേണ്ടി മറുവിലയാക്കി കൊടുത്ത ഇന്ന് പകൽക്കാലം പുത്രനായ നമ്മുടെ നിലവിളി എൻ്റെ കർത്താവ് കേൾക്കാതെ ിരിക്കുമോ? നിന്റെ ഹൃദയം ഒന്ന് ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞ എൻ്റെ ദൈവം കാണാതിരിക്കുമോ? നിന്റെ കണ്ണൊന്ന് നിറഞ്ഞു കഴിഞ്ഞ എൻ്റെ ദൈവം അറിയാതിരിക്കുമോ? നിന്റെ വായൊന്ന് ഇന്ന് പകൽക്കാല് ആമേ ഹൃദയം പൊട്ടിയൊന്ന് നിലവിളിച്ചു കഴിഞ്ഞ ആ നിലവിളി എൻ്റെ ദൈവം കേൾക്കാതിരിക്കുമോ? ഇല്ല പ്രിയരെ, എൻ്റെ ദൈവം നിന്റെ നിലവിളി കേൾക്കാതിരിക്കത്തില്ല. ഈ പകൽക്കാലം വിശ്വസിക്കാമെങ്കിൽ ദൈവത്തെ ആരാധിച്ചു തുടങ്ങണം. വചനം പറയുന്നു, ആമേ സദൃശ്യവാക്യങ്ങളിൽ ദൈവവചനം പറയുകയാണ്, ദൈവം ദുഷ്ടന്മാരെ നീതിമാന്മാരെ ഒരുപോലെ കാണുന്നവനാണ്. ഈ പകൽക്കാല് നീതി ചെയ്തിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി നിന്നിട്ട് ഈ കഷ്ടത അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ പകൽക്കാല് നിന്റെ കണ്ണുനീർ എൻ്റെ ദൈവം കാണുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. സദൃശ്യവാക്യങ്ങളിൽ പറയുന്നുണ്ട്, ദൈവം നീതിമാനെയും ദുഷ്ടനെയും ഒരുപോലെ കാണുകയാണ്. പ്രിയരെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശൗല് ദൈവസഭയ്ക്കെതിരെ തിരിഞ്ഞവനാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവസഭയെ തകർക്കാൻ ശ്രമിച്ചവനാണ്. അവനൊന്ന് വീണ് ഏതോ മുറിക്കകത്തൊതുങ്ങിയിരുന്ന് കരഞ്ഞപ്പോ അവൻ്റെ കണ്ണുനീരിൻ്റെ നടുവിൽ എൻ്റെ ദൈവം ഇറങ്ങിയെങ്കിൽ ഇന്ന് പകൽക്കാല കുടുംബക്കാരെ വിട്ട്, ആമേ പാരമ്പര്യത്തെ വിട്ട്, എല്ലാം വിട്ടിട്ട് ദൈവത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് നമ്മുടെ കണ്ണുനീർ ഇന്ന് പകൽക്കാലം എൻ്റെ ദൈവം കാണാതിരിക്കുമോ? എൻ്റെ ദൈവം നിൻ്റെ കണ്ണുനീരിന് മറുപടി തരാതിരിക്കുമോ? എമ്മെന്നറിയില്ല. ദൈവാത്മാവ് ഇങ്ങനെ ദൂതിനെ ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഞാനൊരു ദൂത് കൈമാറാ. ആമേ, നേർവീതി എന്ന സ്ഥലത്ത് ഒറ്റയ്ക്കൊരു മുറിക്കകത്ത് വാവിട്ട് കണ്ണ് കാണാൻ കഴിയാതെ സകലതും ഇരുട്ടായി മനോഹരമായി കണ്ണുകൊണ്ടിരുന്ന എല്ലാ കാഴ്ചകളും ആമേ നഷ്ടപ്പെട്ട് ആമേ വെറും ഇരുട്ടി. ആമേ കണ്ണടച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഇരുട്ട് നമ്മുടെ മുൻപിൽ വെളിപ്പെടുന്നത്, അതുപോലെ സകലതും ഇരുണ്ട ആമേ ഇരുട്ടായി മാറി. ഭാവി എന്തെന്നറിയില്ല, നാളെ എന്തെന്നറിയില്ല, ഈ റൂമിനകത്തൊതുങ്ങി പോകുമോ എന്നറിയില്ല. പക്ഷെ വാവിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞപ്പോ ദൈവ ഒരു അനന്യാസിനെ എഴുന്നേൽപ്പിച്ചെങ്കിൽ ഈ പകൽക്കാലം നീ ഇവിടെ ഇരിക്കുമ്പോ ഒരു റൂമിനകത്ത് നീ ഇരുന്ന് കരഞ്ഞ രാത്രികൾ, നീ അനുഭവിച്ച കഷ്ടതയുടെ തീച്ചൂളയ്ക്കകത്ത് നിന്നെ പുറത്തു കൊണ്ടുവരാ എൻ്റെ ദൈവ ചിലരെ എഴുന്നേൽപ്പിക്കുക, എൻ്റെ ദൈവ ചിലരെ എഴുന്നേൽപ്പിക്കുക. വിശ്വസിക്കാമെങ്കിൽ ആമേൻ ഞാൻ പറയുക, ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണം. നീ പോലും അറിയാത്ത ചില വ്യക്തികളെ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കുക. ഒരു പക്ഷേ ഈ രാജ്യത്തായിരിക്കുക, മറ്റൊരു രാജ്യത്തായിരിക്കുക, ആമേൻ എന്തെന്നറിയില്ല. പക്ഷേ ഒരു ഉറപ്പ് ഞാൻ പറയാ, ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. കരമുയർത്തിപ്പറ, ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും, ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ.
നേർവീതി എന്ന് പറയുന്ന സ്ഥലത്ത്, ആ വീട്ടിനകത്ത്, ആമേൻ, ഒരു മുറിക്കകത്ത് എല്ലാം നഷ്ടപ്പെട്ട ഒരുവനിരുന്ന് കരയുമ്പോൾ ദൈവം ഒരു അനന്യാസിനെ എഴുന്നേൽപ്പിച്ചു. ഏതൊക്കെ അനന്യാസുമാരെ നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. സാറാഫാത്തിലെ വിധവ ആമേ വിറക് പറക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. മകന് ആമേൻ അപ്പം കൊടുത്തിട്ട്, ആമേ അപ്പം കൊടുത്തിട്ട് ഒരുമിച്ച് തകർന്നു കളയാ, ആമേ തകരാ, ആമേ നശിച്ചു പോകാൻ ഒരുമിച്ച് പദ്ധതിയിട്ട് സാറാഫാത്തിലെ വിധവ ഇരിക്കുമ്പോൾ അവിടെ ഒരു ഏലിയാവിനെ എഴുന്നേൽപ്പിച്ചു. ശൗലിന് ആമേൻ ഒരു അനന്യാസിനെ എഴുന്നേൽപ്പിച്ചു. സാറാഫാത്തിലെ വിധവയ്ക്ക് ഒരു ഏലിയാവിനെ എഴുന്നേൽപ്പിച്ചു. വചനം ഇങ്ങനെ പറയുന്നു, ആമേ യോസേഫിനോട് ആമേ കാരാഗ്രഹ പ്രമാണിക്ക് ആമേ ദൈവത്തിൻ്റെ ഫേവർ തോന്നി, അവന് പ്രീതി തോന്നി എന്ന് പറഞ്ഞ യോസേഫിനെ പുറത്തു കൊണ്ടുവരാ ഒരു കാരാഗ്രഹ പ്രമാണി എഴുന്നേൽപ്പിച്ചു. ഇന്ന് പകൽ ആരോടൊക്കെ തലയിൽ കൈവച്ച് ഈ ദൂത് എനിക്ക് പറയണമെന്നുണ്ട്. വിശ്വസിക്കാമെങ്കിൽ ഏറ്റെടുത്തു. നിന്നെ പുറത്തു കൊണ്ടുവരാ, നിന്റെ കെട്ടഴിച്ചു പുറത്തു കൊണ്ടുവരാ, നിന്റെ കണ്ണിന് നഷ്ടപ്പെട്ടു പോയ കാഴ്ചയെ മടക്കി കൊണ്ടുവന്നിട്ട് രാജ്യങ്ങൾക്ക് വേണ്ടി ഒരു അപ്പോസ്തലനായി പുറത്തു കൊണ്ടുവരാൻ. സ്നേഹിത, ഈ പകൽക്കാലം എൻ്റെ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കൂ, എൻ്റെ ദൈവം നിൻ ചിലവിനെ എഴുന്നേൽപ്പിക്കൂ. വിശ്വസിക്കാമെങ്കിൽ ഈ ദൂതിനോട് ആമേൻ പറഞ്ഞു സ്വീകരിക്കണം. ഇന്ന് പകൽക്കാലം നിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, നിന്റെ ഭാവിക്ക് വേണ്ടി, നിന്റെ സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി, നിന്റെ മിനിസ്ട്രിക്ക് വേണ്ടി എൻ്റെ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കാം. ഓ റിബാല ഹടകചാര വൈഡബാല ഹർത്തരാധ. ആർക്കോ മനസ്സിലായി, ആർക്കോ ഈ ദൂത് ഏറ്റെടുക്കുക, ആരൊക്കെ ഈ ദൂതിനോട് ആമേൻ പറഞ്ഞു സ്വീകരിക്കുക. ആരും ഏറ്റെടുത്തില്ലേല് ഈ പകൽക്കാലം നീ ഏറ്റെടുക്കണം. നീ കരഞ്ഞ കണ്ണുനീർ നിനക്കേ അറിയാവൂ, നീ അനുഭവിച്ച വേദന നിനക്കേ അറിയാവൂ, ഒറ്റപ്പെട്ടിരുന്ന് ഞെരുങ്ങിയ ആ ഞെരുക്കം നിനക്കേ അറിയത്തുള്ളൂ. ഈ പകൽക്കാലം എൻ്റെ ദൈവം ചിലരെ നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കാം. ഓ രാജഗന്ധര ശബാരദലഘടകധരാറുകൾക്കവ. ചുമ്മാ കൈയടിച്ചു പോകരുത്. ഹൃദയം കൊണ്ട് പറയണം, ഹൃദയം കൊണ്ട് പറയണം. ഹൃദയം നിറഞ്ഞു കവിയുന്നത് വായി പ്രസ്താവിക്കുന്നത്. ഹൃദയത്തിനകത്ത് വിശ്വാസം കൊണ്ട് നിറയുമ്പോൾ നിന്റെ വായി കൊണ്ട് നീ അത് പറയണം. ആമേ ശൗലിനൊരു അനന്യാസിനെ ആമേ കൊണ്ടുവന്നെങ്കിൽ, ആമേ സാറാഫാത്തിലെ വിധവയ്ക്ക് വേണ്ടി ഒരു ഏലിയാവിനെ കൊണ്ടുവന്നെങ്കിൽ, ആമേ യോസേഫിന് വേണ്ടി കാരാഗ്രഹ പ്രമാണിയെ കൊണ്ടുവന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ആരെയൊക്കെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഏതൊക്കെ കുടുംബങ്ങളെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു തിരുവനന്തപുരം പട്ടണത്ത് നമ്മുടെ സഭയ്ക്ക് വേണ്ടി ഏതൊക്കെ കുടുംബങ്ങളെ എൻ്റെ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുക. ഈ പ്രസംഗം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊടേണ്ട ചിലവിനെ ദൈവം തൊടുകയാണ്, ദൈവമേ പിടിക്കേണ്ട ചിലവിനെ ദൈവം പിടിക്കുകയാണ്. ശാരീരികമായ രീതിയിൽ ചില ദൈവിക വിടുതലുകൾ ചില കൂടാരങ്ങൾക്കകത്ത് സംഭവിക്കുന്നു. ഈ മെയിൻ റോഡിലൂടെ പോകുന്നവർ പോലും കയറി വരത്തക്ക രീതിയിൽ, ആലയത്തിന്റെ നെടുന്തൂണായി മാറത്തക്ക രീതിയിൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കര ഈ പകൽ വെളിപ്പെടുകയാണ്. വിശ്വസിക്കാമെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തെ ഈ പകൽക്കാലം ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റെടുത്തോണം, ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റെടുത്തോണം. നിനക്ക് വേണ്ടി ചിലരെ എഴുന്നേൽപ്പിക്കും, ചിലരെ എഴുന്നേൽപ്പിക്കും. നിന്റെ കൂടാരത്തിന്റെ അവസ്ഥ മാറ്റുക, നിന്റെ തലമുറയുടെ ഭാവി. ഓ, ഞങ്ങൾ പട്ടിണിയിലാണ്. ഈ ക്ഷാമകാലത്ത് ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഓമയൻ ഞങ്ങൾക്ക് വേണ്ടി കരുതാൻ ഒരു നന്മയുമായി വരുമോ? നീ വിളിച്ചവരാരും വരില്ല, നീ വിളിച്ചവരാരും വരില്ല, നീ പ്രതീക്ഷിച്ചവരാരും വരില്ല. നിനക്ക് നന്മ തരുമെന്ന് നീ കരുതിയവരാരും നിനക്ക് തരില്ല. പക്ഷെ ഒരു ഉറപ്പ് ഞാൻ പറയാം, നീ അറിയാത്ത ചിലതിനെ ദൈവം എഴുന്നേൽപ്പിക്കും. നീ അറിയാത്ത ചിലതിനെ ദൈവം എഴുന്നേൽപ്പിക്കും. നിന്റെ കഷ്ടത മാറ്റാൻ ചിലതിനെ ദൈവം എഴുന്നേൽപ്പിക്കും. ഈ പകൽ അങ്ങനെ നിന്റെ കൂടാരത്തിൽ ചിലതിനെ ദൈവം എഴുന്നേൽപ്പിക്കട്ടെ. അനന്യാസിനോട് ദൈവം ഇടപെടുകയാ. അനന്യാസേ, നേർവീതി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുവൻ ഇരിപ്പുണ്ട്, അവൻ ശൗലാണ്. അനന്യാസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവേ, ഞാൻ അവനെ എന്തിനു പോയി സൗഖ്യമാക്കണം? അവൻ നമ്മെ തകർക്കാനല്ലേ വന്നേ, അവൻ നമ്മെ തകർക്കാനല്ലേ വന്നേ. അർത്ഥാൽ നമ്മെ പോലെയുള്ളവരെ തകർത്ത് കളയാൻ സമ്മതപത്രവുമായിട്ടല്ലേ അവൻ വന്നത്. ഇസ്രായേലിനകത്ത്, യെരൂശലേമിനകത്ത് പരക്കെ ഒരു സംസാരമുണ്ട്. ശൗലെന്ന് പറയുന്ന ഒരുവൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് സകലരെയും തകർത്ത് കളയാൻ. അങ്ങനെയുള്ളവനെ ഞാൻ തേടിപ്പോകുന്ന എന്തിനാ? ദൈവം പറഞ്ഞൊരു മറുപടിയുണ്ട്. ദൈവം അനന്യാസിനോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. അനന്യാസേ, അവനെ ഞാൻ ജാതികൾക്കും രാജാക്കന്മാർക്കും വേണ്ടി അവൻ ഞാൻ തിരഞ്ഞെടുത്തൊരു പാത്രമാകുന്നു. അവൻ ഇന്ന് പകൽക്കാലം നിനക്കെതിരെ നിന്നാലും ഞാൻ അവനെ അനുകൂലമാക്കാൻ പോകുക. അവനെ ഞാൻ അനുകൂലമാക്കാൻ പോകുക. അവൻ നിനക്കെതിരെ തന്നെ തകർക്കാനല്ലേ പദ്ധതിയിട്ടത്. നിന്നെ ഏത് മാർഗക്കാരെ തകർക്കാൻ പദ്ധതിയിട്ടോ അതേ മാർഗത്തിൽ അവൻ വരാൻ പോകുക. അതേ മാർഗത്തിൽ അവൻ വരാൻ പോകുക. നിന്നെ കളിയാക്കിയവർ, നിന്നെ മാറ്റി നിർത്തിയവർ, നിന്റെ ആരാധനയെ വിമർശിച്ചവർ, നിന്റെ ആരാധനയെ കളിയാക്കിയവർ നിന്റെ കൂടെ ചേർന്ന് ആരാധനയ്ക്ക് വരാൻ പോകുന്ന ഒരു സീസണ് ദൈവം. ഓ എത്ര പേർക്ക് ഏറ്റെടുക്കാൻ കഴിയും? എത്ര പേർക്ക് ഏറ്റെടുക്കാൻ കഴിയും? ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് പകൽ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങണം. നിന്റെ ആരാധനയെ കളിയാക്കിയവർ, നിന്റെ ശുശ്രൂഷയെ കളിയാക്കിയവർ ഇന്ന് പകൽക്കാലം എഴുതിയിട്ടോ, അവർ നിന്റെ പക്ഷത്ത് ചേരാൻ പോകുക. ശത്രുക്കൾ പോലും നിന്റെ പക്ഷത്ത് ചേർന്ന് നിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന നാളുകൾ വിദൂരമല്ല. ആത്മാവ് പ്രവചിക്കുക. ആരെല്ലാം തകർച്ച കണ്ടു, ആരെല്ലാം നീ ഉടയുന്നത് കണ്ടോ, അതേ പാത്രങ്ങളെല്ലാം കണ്ടു നിൽക്കേ. ആമേ കുശവന്റെ കരം മനോഹരമായ വ്യത്യസ്തമായ ആകൃതിയിലും രൂപത്തിലോ ഒരു പാത്രത്തെ പണിത് പുറത്തെടുക്കാൻ തുടങ്ങി. ഇന്ന് പകൽക്കാലം ലോകം നിന്റെ ഉടച്ചിൽ കണ്ടെങ്കിൽ, ലോകം നിന്റെ തകർച്ച കണ്ടെങ്കിൽ, എഴുതിയിട്ടോ 2025 കുശവൻ നിന്നെ വീണ്ടും പണിയുമ്പോ ലോകം കാണുന്നത് ആശ്ചര്യപ്പെടത്തക്ക രീതിയിൽ മനോഹരമായ മനോഹരമായ ലോകത്തിന് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിൽ മനോഹരമായ ഒരു പാത്രമാക്കി എൻ്റെ ദൈവത്തിന് പണിയാൻ കഴിയൂ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ ദൈവത്തിന് ആരാധന കൊടുത്തോട്ടെ. ആമേൻ. Hallelujah, hallelujah. മറ്റ് പാത്രങ്ങൾ കണ്ടു നോക്കി നിൽക്കേ ആമേ കുശവന്റെ കരം താഴേക്കിറങ്ങി വിവിധ ആകൃതിയിലും രൂപത്തിലും മനോഹാരിത നിറഞ്ഞ ഒരു പാത്രമാക്കി ഇതിനെ പണിയാൻ തുടങ്ങി. ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് മറ്റ് പാത്രങ്ങളെ വച്ചതുപോലെ ആമേ അതിൻ്റെ കൂടെ കൊണ്ടുവച്ചില്ല. ഈ പാത്രത്തെ ആമേ ആരും കാണാത്ത രീതിയിൽ പണി പൂർത്തീകരിച്ച ഉടനെ കുശവൻ കരം കൊണ്ടെടുത്ത് അവൻ ആലയ്ക്കകത്ത് ആമേ കുശവൻ്റെ ആലയുടെ സൈഡിൽ ആ ഇരുണ്ട റൂമിലേക്ക് കൊണ്ട് കയറ്റി. ഇരുണ്ട റൂമിലേക്ക് മറ്റു പാത്രങ്ങളെ അടുക്കുന്നിടത്തല്ല, വ്യത്യസ്തമായ ഒരിടത്ത് കൊണ്ട് കയറ്റിയിട്ട് മറ്റു പാത്രങ്ങളെ അടുക്കി സകലത്തിനു ആമ തീയിട്ട് അതിനെ പഴുപ്പിക്കാൻ തുടങ്ങി. അവനെ പഴുപ്പിക്കാൻ തുടങ്ങി. അവിടെയൊക്കെ നിന്ന് പ്രസംഗിക്കുന്ന താങ്ങാൻ കഴിയാത്ത തീച്ചൂള പോലെയുള്ള വിഷയങ്ങളുണ്ടോ? അതെല്ലാം നിന്നെ തകർക്കുകയല്ല, നിന്റെ പണി പൂർത്തീകരിക്കുകയാണ്. നിന്നെ തകർക്കുകയല്ല, നിന്നെ പണി പൂർത്തീകരിക്കുകയാണ്. ഇതുവരെ അനുഭവിക്കാത്ത വിഷയങ്ങളുണ്ടോ? വേദനയുണ്ടോ? ഇതുവരെ അനുഭവിക്കാത്ത പെയിൻ നിനക്ക് വരുന്നുണ്ടോ? നിന്റെ പണി പൂർത്തീകരിച്ചു നിന്നെ പുറത്തിറക്കാൻ സമയമായി. ആമേൻ. ആ തീച്ചു ആമേ, ആ തീക്കകത്ത് ആമേ ആ മൺപാത്രത്തെ കൊണ്ടുവച്ച് അതിനെ പഴിപ്പിച്ച് അതിനെ ബലപ്പെടുത്തി അതിനെ ശക്തീകരിച്ച് ആ ആലയ്ക്കകത്തുനിന്ന് ആമേ തീച്ചുളയ്ക്കകത്തുനിന്ന് അതിനെ പുറത്തു കൊണ്ടുവന്നിട്ട് കുശവൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ആരും കാണാത്ത മുറിക്കകത്ത് കൊണ്ടുപോയി മനോഹരമായ ചായങ്ങൾ ഇതിന് പുരട്ടും, മനോഹരമായ ഡിസൈനുകൾ വരയ്ക്കും, മനോഹരമായ രൂപം കൊടുക്കും, ഭംഗിയായി അതിനെ പോളിഷ് ചെയ്ത് അതിനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലുടനെ കുശവന്റെ ആലയിലെ പണിക്കാർക്ക് കാണാൻ കൊടുക്കില്ല, കുശവന്റെ ആലയിലെ മറ്റു വ്യക്തികൾക്ക് കാണാൻ കൊടുക്കില്ല. ഒരു റെഡ് കളർ ഗിഫ്റ്റഡ് പേപ്പർ പോലെയുള്ള ഗിഫ്റ്റഡ് ഷോൾ അതിനെ മൂടുക. അതിനെ മൂടിയിട്ട് കുശവന്റെ ഭവനത്തിനകത്ത് ഏറ്റവും വിലയേറിയ വസ്തുക്കൾ വയ്ക്കുന്ന റൂമിൻ്റെ അകത്തളത്തിൽ ഈ കളിമൺ പാത്രത്തെ, ഈ തിരഞ്ഞെടുത്ത പാത്രത്തെ കുശവൻ കൊണ്ടുവച്ച് അതിനെ ലോക്ക് ചെയ്ത് കുശവൻ കാത്തിരിക്കും. എന്തിനെന്നറിയാമോ കാത്തിരിപ്പ്? ഈ പാത്രത്തെ മറ്റു പാത്രങ്ങളുടെ കൂടെ വച്ച് വിൽക്കാൻ കഴിയില്ല. ഈ പാത്രത്തെ മറ്റു പാത്രങ്ങളോട് കൂടെ വച്ച് വിൽക്കാൻ കഴിയില്ല. ഇത് വ്യത്യസ്തമായ പാത്രമാണ്. ഹല്ലേലൂയ. നിങ്ങൾ കുശവന്റെ ആലയിൽ പോയി നിങ്ങൾ ചോദിച്ച കുശവൻ പറയുക, ആമേൻ, ആ സൈഡിലിരിക്കുന്ന പാത്രം 50 രൂപ, ഈ സൈഡിലിരിക്കുന്നത് 100 രൂപ, ആ മൂലയ്ക്കകത്തിരിക്കുന്ന പാത്രം 200 രൂപ, സാറേ ഈ സൈഡിലിരിക്കുന്ന 500 രൂപ. കാരണം ക്വാളിറ്റി കൂടുതലാ. കാരണം എന്ത്? ക്വാളിറ്റി കൂടുതലാ. പക്ഷേ പ്രിയരെ, കുശവൻ ആ മുറിക്കകത്ത് ആ ഷാളിട്ട് പൂട്ടിവച്ച പാത്രമില്ലേ, അതിനെ വാങ്ങാൻ ഒരു നാൾ ഒരുവൻ വരും. ആരെന്നറിയണമോ? ഇസ്രായേലിന്റെ ചരിത്ര പശ്ചാത്തലം പറയുന്നത്, രാജകൊട്ടാരത്തിനകത്ത് പാത്രങ്ങൾ, ആമേ, പാത്രങ്ങൾ ആവശ്യം വരുമ്പോ രാജാവ് പറയുന്നൊരു കാര്യമുണ്ട്. രാജകൊട്ടാരത്തിൽ എനിക്ക് ഉപയോഗിക്കേണ്ടതിന് കുശവന്റെ അടുക്കൽ പോയിട്ട് കുശവനോട് ചോദിക്കുക, അവൻ തിരഞ്ഞെടുത്ത വല്ല പാത്രമുണ്ടോ എന്ന്. ഇന്ന് പകൽക്കാലം മറ്റുള്ളവരെ പോലെ വിലയിടാ നിന്റെ കഴിയത്തില്ല, മറ്റുള്ളവരെ പോലെ വിൽക്കാൻ നിന്നെ കഴിയത്തില്ല. കാരണം നിന്റെ വില നിശ്ചയിക്കുന്നത് മനുഷ്യനല്ല കുഞ്ഞേ, നിന്റെ വില നിശ്ചയിക്കുന്നത് ദൈവമാണ്. ഓ, എത്ര പേർക്ക് ഗ്രഹിച്ചു എന്നറിയില്ല, എത്ര പേർ ഈ ദൂതിനോട് ആമേൻ പറയുന്നു എന്നറിയില്ല. മക്കളെ, നിന്റെ ജീവിതം ഇന്ന് ചെറുതായിരിക്കുക, ചെറ്റപ്പുരയ്ക്കകത്തായിരിക്കുക നീ ജീവിക്കുന്നത്. മാറിയുടുക്കാൻ നല്ല വസ്ത്രം കാണില്ല, നല്ല ആഹാരം കാണില്ല. പക്ഷെ എന്റെ ദൈവം നിന്നെ പണിത, എന്റെ ദൈവം നിന്നെ തിരഞ്ഞെടുത്ത, ദൈവം നിന്നെ റേഞ്ച് മാറ്റും. ഓ ശാബ രാധ രാബ ലക്ഷ രാധ രാബ.
വൈഡബാല ഹർത്തരാധ. ആരോടൊന്നറിയില്ല, ദൈവമാണോ പ്രവചിക്കുക. ലൈവിലൂടെ കാണുന്നവർ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണ്. ഈ പകൽ ഇവിടെ വെളിപ്പെടും പോലെ ദൈവശക്തി നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടുകയാ. What a mighty presence, what a mighty presence. സ്വീകരിക്കാൻ കഴിയുന്നവരെല്ലാം സ്വീകരിച്ചോണം. ഒരു പാസ്റ്റർക്കും തരാൻ കഴിയാത്ത ഭാവി, ഒരു പ്രവാചകനും വച്ചു നീട്ടാൻ കഴിയാത്തൊരു ഭാവി, ഉലകത്തിലെ ആർക്കും നിനക്ക് തുറന്നു വരാൻ കഴിയാത്ത ഉയർച്ച, മാന്യത എൻ്റെ ദൈവത്തിന് നിനക്ക് തരാൻ കഴിയോ? എൻ്റെ ദൈവത്തിന് നിനക്ക് തരാൻ കഴിയോ? അപ്പന് തരാൻ കഴിയാത്തത്, അമ്മയ്ക്ക് തരാൻ കഴിയാത്തത്, ഉലകത്തിൽ ആർക്കും നിനക്ക് തരാൻ കഴിയാത്തത്, ഇന്നലെ വരെ നിന്നെ മാറ്റി നിർത്തിയവർ ആശ്ചര്യപ്പെടത്തക്ക രീതിയിൽ അർഹതയില്ലാത്തൊരു മാന്യത നിന്റെ ജീവിതത്തിൽ ദൈവം വെളിപ്പെടുത്തുകയാ. രാജകീയ രഥങ്ങളും രാജകീയ കുതിരകളും, ആമേ, രാജകീയ കുതിരകളും രഥങ്ങളും കുശവന്റെ ആലയുടെ മുൻപിൽ വന്നു നിൽക്കുമ്പോ കുശവന് മനസ്സിലായി. ആമേ, കുശവൻ ഓടിപ്പോയി രാജാവിന്റെ ഭൃത്യന്മാരോട് ചോദിക്കുക, നിങ്ങൾ എന്തന്വേഷിച്ചാണ് വന്നത്? അപ്പോൾ രാജാവിന്റെ ഭൃത്യന്മാർ കുശവനോട് പറയുന്നൊരു ചോദ്യമുണ്ട്. തിരുമനസ് ചോദിച്ചു, എനിക്ക് കൊട്ടാരത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ എന്തെങ്കിലും പാത്രം നിന്റെ കയ്യിലുണ്ടോ? നിന്റെ കയ്യിലുണ്ടോ? അപ്പോൾ കുശവൻ പറയുന്നൊരു കാര്യമുണ്ട്. ആമേ, ഒരു പാത്രമുണ്ട്, ഒരു പാത്രമുണ്ട്, മറ്റു പാത്രങ്ങളെ പോലെയല്ല. ഈ പാത്രം എൻ്റെ കരത്തിലിരുന്ന് ഉടഞ്ഞതാ. ഈ പാത്രം അവൻ എൻ്റെ കരത്തിലിരുന്ന് ഉടഞ്ഞതാ. അമ്മെനിക്ക് മനസ്സിലായി, ഇത് മറ്റു മണ്ണുകളെ പോലെയല്ല, ഈ പാത്രം വ്യത്യസ്തമാണ്. ഇത് ഉപയോഗിക്കേണ്ടത് സാധാരണക്കാരല്ല, ഇത് ഉപയോഗിക്കേണ്ടത് കോമൺ പീപ്പിൾസ് അല്ല, ഇത് ഉപയോഗിക്കേണ്ടത് രാജകൊട്ടാരത്തിലാണ്.